സുഹൃത്തുക്കളെ, അങ്ങനെ മാഹിയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടിലാണ് ഞാനുള്ളത്. കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി പിന്നെ ഇവിടുന്ന് കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നല്ല വെയിലാണ്, അതുകൊണ്ട് ആരുമില്ല. ഇപ്പം നല്ല വെയിലാണ്, അതുകൊണ്ട് സഞ്ചാരികളൊന്നുമില്ല. വൈകുന്നേരം ഈവനിങ് ഇരിക്കാൻ വേണ്ടി കുറേ ബെഞ്ചുകളുണ്ടാവും. എന്ത് രസമുണ്ടാവും വൈകുന്നേരം ഇവിടെ വന്നിരിക്കാൻ, അടിപൊളിയായിരിക്കും ഈ കായലിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാൻ. ഞാൻ മുമ്പ് വരുമ്പോൾ ഇവിടെ ബോട്ട് യാത്രയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാനില്ല, എന്താണെന്നറിയില്ല. ഇത് നല്ലൊരു അന്തരീക്ഷം, നല്ല രസമായിരിക്കും ഈവനിങ് ഇവിടെ വന്നിരിക്കാൻ. ചെറിയ പാർക്ക് പോലെയൊക്കെ കാണുന്നുണ്ട്, കുറേ തോട്ടങ്ങളൊക്കെ ആയിട്ട്. അതിന്റെ ഉള്ളിലൂടെ ഒന്ന് നടന്നു നോക്കാം. നല്ല തണുപ്പുണ്ട്, ശാന്തത. ഫ്രഞ്ച് പട്ടാളത്തിനെ കുറിച്ചും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. എന്താ രസം ബീച്ച് കാണാൻ. നല്ല കാറ്റ്, ഏകാന്തത, എന്തൊരു സുഖം. മാഹിയുടെ സൗന്ദര്യം. ഒരു പാർക്കുണ്ടായിരുന്നു, 10 രൂപ. സാധാരണ എല്ലാ സ്ഥലത്തും പാർക്കിൽ കയറി കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും നമുക്കവിടെ ഇരിക്കാം. ഇവിടെ 10 രൂപക്ക് ഒരു മണിക്കൂറാണ് പറഞ്ഞത്.
ഒരു വനത്തിലേക്ക് പോകുന്നത് പോലെയുണ്ട്. എന്ത് രസം കാണാൻ, അടിപൊളി. കടലിനോട് ചേർന്ന് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയൊരു പാർക്ക്. ഈ മനോഹരമായ സ്ഥലത്തിൻ്റെ കുറേ റീൽസ് നിങ്ങൾക്ക് കാണാം. ഞാൻ എന്തായാലും ഇതിൻ്റെ കുറേ റീൽസ് ഇടുന്നുണ്ട്. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച്. 10 രൂപയ്ക്ക് കപ്പിൾസിനൊക്കെ വന്ന് ഒരു മണിക്കൂർ ഒരു ഏകാന്തമായി ഇരിക്കാം. 10 രൂപ വാങ്ങിയാലും മെയിൻ്റനൻസ് തീരെ ഇല്ല, പണം മാത്രം വാങ്ങണം. നല്ല സ്ഥലം, നല്ലൊരു അന്തരീക്ഷം, പക്ഷെ മെയിൻ്റനൻസ് തീരെ ഇല്ല. ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ഇരിക്കാൻ പറ്റിയൊരു പാർക്ക്. നടന്ന് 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 ഇതാ ഇവിടെ എത്തി. മാഹി പാർക്ക് കാണാൻ വന്നതാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ സ്ഥലം കണ്ടു. ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുത്തില്ല. അത് ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് ആ സ്ഥലമാണിത്. അപ്പോൾ ഇതൊന്ന് കാണണമെന്ന് അപ്പോൾ ഇതും ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം. അതിലൂടെ നടക്കാൻ നല്ല വെയിലാണ്, കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് ബീച്ചിൻ്റെ ഈ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാന്നൊക്കെ വിചാരിക്കുന്നു. ഈ വീഡിയോ മാക്സിമം പോയാൽ ഒരു 5 പേര് കാണും, അതിൽ കൂടുതൽ കാണാൻ സാധ്യതയില്ല. കാരണം എൻ്റെ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസിനൊക്കെ മാക്സിമം ഒരു 5ഓ 6ഓ വ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിൽക്കാൻ പേടിയാവുന്നു, പൂണ്ടു പോകുന്നൊരു സംശയം. സ്ഥലത്തെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അവിടെ മത്സ്യബന്ധന തുറമുഖമാണെന്ന് തോന്നുന്നു. ഒരുപാട് ബോട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ആണ്, മാഹിയിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന തുറമുഖമായിരിക്കും. ഇവിടെ കുറേ പാറകളൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി നോക്കാം. ഞാൻ ഇതുവരെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. എങ്ങനെയാണ് കാണാൻ ഭംഗിയുണ്ടോ? അതൊക്കെ ഒന്ന് കാണാം പോയിട്ട്. നോക്കുമ്പോൾ നല്ലൊരു അന്തരീക്ഷം അല്ലേ, എന്ത് രസം കാണാൻ.
എനിക്ക് തോന്നുന്നത് വെള്ളം വലിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെ പാറയൊക്കെ നോക്ക്. അതിന്റെ മുകളിൽ കാണാം, ഒറ്റയ്ക്കാണുള്ളത്. ഡേഞ്ചറാണ്. ഒന്ന് വീണു പോയാൽ പോലും കൂടുതൽ സഹായത്തിന് ആരുമില്ല ഇവിടെ. ഇതിന്റെ മുകളിൽ ഞണ്ട്, ഒരുപാട് ഞണ്ട് ഇതാ ഇവിടെ. ഇതിന്റെ മുകളിൽ കയറണ്ട, സ്ലിപ്പായിട്ട് വീണ്. പ്രകൃതിയുടെ ലീലോവിലാസങ്ങൾ. അപകടവും മുന്നിൽ കാണണം. കല്ലുമ്മക്കായ, കടുക്ക എന്നൊക്കെ പറയുന്നത് ഇതാ ഇവിടെ. കടുക്ക ഇഷ്ടം പോലെയുണ്ട്. കടുക്ക കടുക്കല്ലേ ആണ്. ഇത് നിറഞ്ഞു നിൽക്കുന്നു. ഇവിടുന്ന് ആരും എടുക്കില്ല. ഈ നാട്ടുകാർക്കൊന്നും ഇത് വേണ്ടേ? ഇതിന്റെ മുകളിൽ കയറണമെന്നുണ്ട്, പക്ഷെ വഴുക്കാൻ സാധ്യതയുണ്ട്. സ്ലിപ്പായി പോയാൽ തലയടിച്ച് പാറയിൽ പോകും. ഇവിടെ കൂടെ വേറെ ആരുമില്ല. ചെറിയൊരു ഭയമുണ്ട്. നോക്ക്, ഇത് കടുക്കയാണോ മറ്റേ വേറൊരു സാധനമുണ്ട്, ഇതിന്റെ പേരെന്താ, മെരു, അതാണോ എന്നൊരു സംശയം. എന്തായാലും എല്ലാ പാറയിലും അത് പിടിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണേ പ്ലീസ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് സാഹസികമായി ഇതിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഒന്ന് കണ്ട് സഹകരിക്കുക.